Hello, welcome all of you. AIMS Study Centre Palakkad പുതിയൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എക്സാം ഒക്കെ അടുത്തിരിക്കുകയല്ലേ? നമ്മള് കുറെ അധികം പി വൈ ക്യൂസ് ഡിസ്കസ് ചെയ്യുകയാണ്. ഈ ഒരു സെഷനിൽ നമ്മളൊരു ആ വലിയൊരു മാരത്തോണിൽ നിന്ന് നമ്മളത് ഡിവൈഡ് ചെയ്തിട്ട് നിങ്ങളുടെയും കൂടെ സൗകര്യം പരിഗണിച്ച് അത് ചെറിയ ചെറിയ സെഷനുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഒരു ഭാഗം നമ്മൾ ഇന്ന് നോക്കുകയാണ്. അതിലൊരു ഒരു ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് നമുക്കിതൊന്ന് നോക്കാം. ഈ ഒരു സെഷന്റെ പ്രത്യേകത, നമ്മളിപ്പോ ഒരു ഓപ്ഷൻ ഇതാണ് ശരി എന്ന് പറയുമ്പോൾ മറ്റെല്ലാം തെറ്റ് എന്താണ് അല്ലെങ്കിൽ മറ്റെന്താ എല്ലാം എന്താണ് എന്ന് കൂടി നമ്മൾ പറയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പരീക്ഷാർത്ഥിക്ക് മൂന്നോ നാലോ ക്വസ്റ്റ്യന്റെ ആൻസറുകളാണ് കിട്ടുക. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്യാനും ചെറിയ കുറിപ്പുകളൊക്കെ ആക്കി സമയം ഒരുപാട് ഞാൻ തരില്ല, അത് നിങ്ങൾ അതുകൂടെ ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവും. പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. മറ്റ് ഓപ്ഷനുകൾ, തെറ്റായ ഓപ്ഷനുകൾ മിക്കതും ഞാൻ ഒന്ന് സൂചിപ്പിക്കും. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് തന്നെ ഡയറക്റ്റ് ആയിട്ട് പോകാം, ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ question, the World Trade Center is no longer there. It is a question tag. Question tag question ആണോ? World Center, the World Center is no longer there. Option A, does it, doesn't it, isn't it, is it? Which is the correct option?
ഏതാണ് ശരിയായ ഓപ്ഷൻ? എങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് നോക്കുക? How can we find out a question tag from a statement? ഒരു സ്റ്റേറ്റ്മെന്റ് പ്ലസ് മിനി ക്വസ്റ്റ്യൻ ആണല്ലോ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത്. ഒരു കൺഫർമേഷൻ ക്വസ്റ്റ്യൻ ആണല്ലോ, അല്ലേ? ആണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ മലയാളികൾ നമ്മൾ ചോദിക്കുന്നത് പോലെ ഇംഗ്ലീഷിലെ ഒരു സ്ട്രക്ചറാണ്, രീതിയാണ്. ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ഒരു negative tail tag tag question കൊടുക്കൽ. അതേസമയം സ്റ്റേറ്റ്മെന്റ് നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ടാഗ് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ എന്താണ് കാണിക്കുന്നത്? The world trade centre. ഇവിടെ ഓക്സിലറി ഇല്ലെങ്കിൽ നമ്മൾ ഓക്സിലറി വേർബ് എന്ന് കണ്ടുപിടിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഓക്സിലറി ഉണ്ട്. ഏതാണ്? ഈസ് ആണ്. ഇവിടെ ഈ സെന്റൻസ് നമ്മൾ എന്താ നോക്കേണ്ടത്? Whether it is positive or negative. ഒരു അഫർമേറ്റീവ് ആണോ നെഗറ്റീവ് ആയിട്ടാണോ ഉള്ളത്? കാരണം ഇവിടെ നോ ലോങ്ങർ ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് വേൾഡ് ട്രേഡ് സെന്റർ ഇപ്പൊ നിലനിൽക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് it is already negative. Negative ആയതുകൊണ്ട് ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ നമുക്കിവിടെ പോസിറ്റീവ് ടാഗ് ഉണ്ട്, ഈസ് എന്ന് പറയുന്ന ഓക്സിലറിയും ഉള്ളത് കൊണ്ട് ഡസ് it, does ഇവിടെ കിട്ടുന്നുണ്ടോ? എസ് ഓർ ഇ എസ് വെർബിന്റെ രൂപം അവിടെ ഉണ്ടോ? ഇല്ല. ഡസിന്റ് it negative ആക്കാൻ വല്ല ചാൻസ് ഉണ്ടോ? നെഗറ്റീവ് ഇവിടെ ഉള്ളത് കൊണ്ട് ചാൻസ് ഇല്ല. അപ്പൊ അത് ശരിയല്ല, ഇത് ശരിയല്ല. ഈസന്റ് it is എന്ന് പറയുന്ന ഇവിടെ ഉണ്ട്, നെഗറ്റീവ് ആക്കാൻ ചാൻസ് ഉണ്ടോ? ഇവിടെ നോ ഓൾറെഡി ഉള്ളത് കൊണ്ട് നെഗറ്റീവ് ആക്കാൻ പറ്റില്ല. ഡയറക്റ്റ് ആയിട്ട് നോ എന്ന് തന്നെ അവിടെ തന്നെ ഉണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചില നെഗറ്റീവ് സെൻസ് വരുന്ന വാക്കുകളുണ്ട്. Never, hardly, barely, scarcely, little, seldom, few, scarcely എന്നൊക്കെയുള്ളത്. അതൊന്നും ഇവിടെ ഇല്ല. എന്നിരുന്നാലും നോ തന്നെ ഉള്ളത് കൊണ്ട് നമുക്കിതും ശരിയാവില്ല. അപ്പോ correct answer is is it. Clear ആയല്ലോ? Is it. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ ടാഗ് നോക്കുക? ക്വസ്റ്റ്യൻ ടാഗിന്റെ സ്റ്റെപ്പ് എന്താ? ഓക്സിലറി കണ്ടുപിടിക്കണം. ഇല്ലെങ്കിൽ ഇവിടെയുണ്ട്, കണ്ടുപിടിക്കണ്ട. ഇല്ലെങ്കിൽ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഇല്ലെങ്കിൽ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഫോർ എക്സാമ്പിൾ റൈറ്റ് എന്നാണ് തന്നിരിക്കുന്ന verb. He, I write, you write, they write, അങ്ങനെയൊക്കെ ആണെങ്കിൽ റൈറ്റിലെ ഓക്സിലറി ഏതാ? വി വണ്ണിലെ ഓക്സിലറി എന്താണ്? ഡു ആയിരിക്കും. എസ് ഒ ഇ എസ് ഒ ഉണ്ടെങ്കിൽ ഓക്സിലറി എന്തായിരിക്കും? ഡസ് ആയിരിക്കും. വി ടുവിലെ ഓക്സിലറി എന്തായിരിക്കും? ഡിഡ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഓക്സിലറി കണ്ടുപിടിച്ചാൽ make it negative or positive.
എന്നിട്ടോ അതും ആക്കിയതിനു ശേഷം നമ്മൾ എന്താണ് പിന്നെ നമുക്ക് വേണ്ടത്? നമുക്ക് സബ്ജക്റ്റിന്റെ സബ്ജക്റ്റിന്റെ പ്രൊനൗൺ കണ്ടുപിടിക്കണം. ഇവിടെ സബ്ജക്ട് എന്താണ്? The world trade centre ആണ്. My friend ആണെങ്കിലോ he or she ആയിരിക്കും. My sister ആണെങ്കിലോ ഷീ ആയിരിക്കും. അപ്പൊ ആ തരത്തിൽ പ്രൊനൗൺ കണ്ടുപിടിക്കണം. എന്നിട്ട് ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഇല്ലെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ മാർക്കും കൂടെ കാണണം, ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ചുരുക്കത്തിൽ ഞാൻ അത് മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. Is it is the correct option. Okay, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചോളൂ. Which among the following has stress on the third syllable? ഞാൻ പറഞ്ഞതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് മൂന്നാമത്തെ സിലബിളില് സ്ട്രെസ് ഉള്ള വാക്ക്, ഇംഗ്ലീഷിലെ എല്ലാ വാക്കുകൾക്കും എവിടെയെങ്കിലും സ്ട്രെസ് ഉണ്ട്. അപ്പൊ അവിടെ ഗ്രോസറി, ഗ്യാരണ്ടി, ഫോട്ടോഗ്രാഫർ, ടിങ്ക്ലിംഗ്, ഇത്രയും വാക്കുകൾ അവിടെ ഉണ്ട്. അപ്പോ ഇത്രയും വാക്കുകൾ അവിടെ ഉണ്ട്. അപ്പൊ എവിടെയാണ് മൂന്നാമത്തതിൽ എവിടെയാണ് വരുന്നത്? അപ്പോ ഒന്നാമത്തത് എന്താണ്? ഗ്രോസറി. ഒന്നാമത്തത് ഗ്രോസറി. നമുക്കിവിടെ സ്ട്രെസ് ഉണ്ട്. ഗ്രോസറി, ഗ്രോസറി സിലബിൾ ആണല്ലോ. ഗ്രോസറി ഒന്നാമത്തതിലാണ് ഗ്രോസറി. ഗ്യാരണ്ടി രണ്ടാമത്തെ എന്താണ്? Guarantee, guarantee, guarantee. Photographer, photographer, photographer T ആണ് സ്ട്രെസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ഗ്രോല് ഗ്രോ ആ ഭാഗമാണ് സ്ട്രെസ് ചെയ്യുന്നത്. ഇനി guarantee, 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 one two three, guarantee. ആ ടി മൂന്നാമത്തെ സ്ട്രെസ് ചെയ്യുന്നു. അപ്പൊ അതാണ് കറക്റ്റ് ഓപ്ഷൻ. അപ്പൊ ടിങ്ക്ലിംഗ്, ടിങ്ക്ലിംഗ് എന്ന് നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് ടിങ്ക് ഒന്നാമത്താണ് സ്ട്രെസ് ചെയ്യുന്നത്. അപ്പോ correct option is guarantee, guarantee. അപ്പൊ എംപ്ലോയി ഇ അവിടെയാണ് സ്ട്രെസ്. അപ്പൊ ആ തരത്തിൽ സ്ട്രെസ് ആണ് ചോദിച്ചത്. അതാണ് ഈ വാക്ക് ആൻസർ ആയിട്ട് വരികയാണ്. That is guarantee. T അവിടെ നമ്മൾ സ്ട്രെസ് കണ്ടുപിടിച്ചു. That is the correct option. Syllable കണ്ടുപിടിക്കുന്നതൊക്കെ ഞാൻ മുമ്പത്തെ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. സിലബിള് എത്രയുണ്ടെന്ന് നോക്കണം, മൂന്നാമത്താണോ ഒന്നാമത്താണോ നോക്കണം. For example education, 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 education. നാല് സിലബിൾ ഉണ്ട്. എവിടെയാണ് സ്ട്രെസ് എന്ന് എന്നിട്ട് നോക്കാൻ പറ്റും. ആദ്യം സിലബിൾ നമ്മൾ കണ്ടുപിടിക്കണം. ഇതിലൂടെ മൂന്നാണ്, മൂന്നാമത്തെ തന്നെ സ്ട്രെസ് വരുന്നതുകൊണ്ട് that is the correct option. Identify the word that is spelled correctly. Correct ആയിട്ട് സ്പെൽ ചെയ്ത വാക്ക് ഏതാണ്? കറക്റ്റ് ആയിട്ട് സ്പെൽ ചെയ്ത വാക്ക് ഏതാണ്? എന്താണ് അതിന്റെ ചോദ്യം? ഏതാണ് കറക്റ്റ് ആയിട്ട് സ്പെൽ ചെയ്ത വാക്ക്? സംഗതി എന്താ? ഏതാ വാക്ക്? Bouquet. Which is the word? Bouquet. ബൊക്കെയുടെ correct spelling ഏതാ? ബൊക്കെ എന്ന് പറഞ്ഞാല് ഫ്ലവേഴ്സ് അല്ലെ? കളക്ഷൻ, അതിന്റെ ഫ്ലവേഴ്സിന്റെ എന്താണ് നമ്പറായിട്ട് ഗ്രൂപ്പായിട്ട് പറയുന്നതാണല്ലോ ബൊക്കെ എന്ന് പറയുന്നത്. അപ്പോ ബൊക്കെ ഓഫ് ഫ്ലവേഴ്സ് എന്നാണ് നമ്മൾ പറയാ അല്ലെ? എന്താ പറയാ? ഫ്ലോക്സ് ഓഫ് ഷീപ്പ് എന്ന്, സ്വാംസ് ഓഫ് ഫ്ലൈസ് എന്ന് ഒക്കെ പറയുന്ന പോലെ ബൊക്കെ ഓഫ് ഫ്ലവേഴ്സ് എന്നാണ് നമ്മൾ പറയാ. അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണെന്ന് പെട്ടെന്ന് നോക്കി പിടിക്കണം. ബൊക്കറ്റ്, ബൊക്കെ, ബൊക്കെ, ബൊക്കെ. അപ്പോ which is the correct option? ഏതാണ് കറക്റ്റ് ആയത്? ബൊക്കറ്റ്. രണ്ട് സിലബിളേ അതിനുള്ളൂ. നമ്മളിവിടെ ഈ ക്വസ്റ്റ്യനിൽ അത് റെലവെന്റ് അല്ല, എന്നിരുന്നാലും നമുക്ക് പറയാം bouquet. This is the correct option. Spelling പഠിച്ചു വെക്കേണ്ടതുണ്ട്. നമുക്ക് വൊക്കാബുലറിയുടെ ഭാഗത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അതിലിടക്കെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു വാക്കാണ് ബൊക്കെ. ബൊക്കെയുടെ correct spelling B O U Q U E T എന്നതാണ്. അപ്പോ D is the correct option. Next, വായിക്കാൻ വേണ്ടിയാണ് സമയം തരുന്നത്. I ransacked the cupboard but found nothing relevant. Cupboard ഞാൻ എന്തോ ചെയ്ത് റെലവെന്റ് ആയിട്ടൊന്നും കണ്ടില്ല. Said the officer. Officer പറഞ്ഞു, ഏതോ വീട് സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കാനോ എന്തെങ്കിലും കണ്ടുപിടിക്കാനോ ഒക്കെ പോയതായിരിക്കാം ഓഫീസർ എന്ന് വിചാരിക്കാം. അപ്പൊ അങ്ങനെ റാൻസാക്ക് എന്ന അർത്ഥം വരുന്നതാണ് നമ്മളോട് ചോദിച്ചത്. റാൻസാക്ക് എന്ന അർത്ഥം വരുന്നത് ഫിൽ ആണോ, എംപ്റ്റി ആണോ, സെർച്ച് ആണോ, റിപ്പയർ ആണോ? പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. റാൻസാക്ക് എന്ന് പറഞ്ഞാൽ അരിച്ചു പെറുക്കുക, അന്വേഷിച്ച് കണ്ടെത്തുക എന്നൊക്കെയാണ്. അതുകൊണ്ട് അതിന്റെ ആൻസർ എന്താണ്? സെർച്ച് ആണ്. ഫില്ലിന് നിങ്ങൾക്കറിയാം, എംപ്റ്റി നിങ്ങൾക്കറിയാം, റിപ്പയർ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഉത്തരം കിട്ടും. എല്ലാ ആൻസർ കണ്ടുപിടിക്കാൻ പ്രയാസമില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ് റാൻസാക്ക് എന്നത്. സെർച്ച് എന്ന മീനിങ്ങിലേക്ക് നമുക്ക് വരാൻ പറ്റി. Next one. No one knew she was such a snake in the grass. ആർക്കും അറിയില്ലായിരുന്നു She was such a snake in the grass. അവൾ അത്തരത്തിലുള്ള ഒരു സ്നേക്ക് ഇൻ the grass ആണ് എന്ന്. ഈ സ്നേക്ക് ഇൻ the grass എന്ന് പറയുന്ന ആ ഒരു ഫ്രേസിന്റെ, ആ ഒരു എക്സ്പ്രഷന്റെ മീനിങ് ആണ് ചോദ്യം. A helpful person, a trustworthy person, an environmental activist, a treacherous person. Which is the correct option? കണ്ടെത്തിയില്ലേ? Snake in the grass, snake under the flower എന്നെല്ലാം പറയാറുണ്ട്. നിങ്ങള് മാക്ബത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ മാക്ബത്തിലുണ്ടല്ലോ എന്താണ്, you must look like a flower, my thane, your book, your face is a book where men can read strange things എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ മുഖം നല്ല പൂവ് പോലെ ഇരിക്കണം, പക്ഷെ അതിന്റെ അടിയിലൊരു പാമ്പിനെ ഒളിപ്പിച്ച് വെക്കണം എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാല് മുഖത്ത് നല്ല ചിരിയൊക്കെ വേണം, പക്ഷേ ഡങ്കൻ എന്ന് പറയുന്ന രാജാവിനെ വധിക്കണമെങ്കിൽ മനസ്സിൽ നല്ല വിദ്വേഷം വേണം, നല്ല വെറുപ്പ് ഒളിപ്പിച്ച് വെക്കണം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഇവിടെ എങ്ങനെയാണെങ്കിൽ snake under the grass, snake in the grass എന്ന് പറഞ്ഞാൽ ഏതർത്ഥമാണ് വരിക? സഹായിക്ക ചെയ്യുന്ന ആളാണോ, വിശ്വസിക്കാൻ പറ്റുന്ന ആളാണോ, ഒരു പാരിസ്ഥിതിക ആക്ടിവിസ്റ്റ് ആണോ, അല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ ശരിയിട്ടുണ്ട്, നിങ്ങളുടെ ശരി ഏതാണ്? ഏതാണ് കറക്റ്റ് ഓപ്ഷൻ? എന്താണ് ഈ പ്രയോഗത്തിന്റെ അർത്ഥം? Snake under the flower, snake under the grass, snake in the grass എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ചതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആളെന്നാണ്, ചതിയനായ മനുഷ്യനെന്നാണ്. അപ്പോൾ a treacherous fellow, a treacherous person എന്ന അർത്ഥമാണ് അതിന് കിട്ടുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. He has a craving dash alcohol. ആൽക്കഹോളിനോടൊരു craving ഉണ്ട്. ഇവിടെ പ്രിപ്പോസിഷൻ ആണ് ചേർക്കേണ്ടത്. Preposition craving in, craving on, craving for, craving of. നമ്മൾ പറയുമ്പോ തന്നെ കിട്ടും. Craving dash, craving dash, craving dash alcohol, craving dash smoking എന്നൊക്കെ പറയാം. ക്രേവിംഗ് ഫോർ ആണ് കറക്റ്റ് ഓപ്ഷൻ. ക്രേവിംഗ് ഫോർ എന്നാണ് നമ്മളത് ഉപയോഗിക്കാറുള്ളൂ. ക്രേവിംഗ് ഓഫ് എന്നോ ക്രേവിംഗ് ഇൻ എന്നോ ഒന്നും പറയുന്നത് ശരിയല്ല. The apt correct option is option C, that is for. അതാണ് ക്രേവിംഗ് ഫോർ, അടങ്ങാത്ത ആവേശം, ഒരു വല്ലാത്ത ആവേശം. ആൽക്കഹോൾ കാണുമ്പോ അതിനോട് വല്ലാത്ത താല്പര്യത്തിനാണ് ക്രേവിംഗ് എന്ന് പറയാ. Okay, identify the sentence that is acceptable from the ones given below.
അറിയാം, ക്വസ്റ്റ്യൻ നോക്കി. ആക്സെപ്റ്റബിൾ എന്ന് പറഞ്ഞ അർത്ഥം ഗ്രാമാറ്റിക്കലി കറക്റ്റ് ഉള്ള സെന്റൻസ് മാത്രം പറയാം. ബാക്കി മൂന്ന് ഓപ്ഷനുകളിലും ഇൻകറക്റ്റ് ആയിരിക്കും. അപ്പൊ കറക്റ്റ് ഉള്ള കണ്ടുപിടിക്കാനാണ് ഇങ്ങനെയാണോ ക്വസ്റ്റ്യന്റെ പാറ്റേൺ നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ നോക്കാം. Everyone are present from the morning session itself. Everyone is present from the morning session itself. Everyone have present from the morning session itself. Everyone has been present from the morning session itself. ഇത് കണ്ടാൽ ടെൻസ് ആണെന്ന് തോന്നും, സത്യത്തിൽ ഒരു കോൺകോർഡിന്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് ആണ് ഇവിടെ നോക്കുന്നത്. എന്താണ് കോൺകോർഡ് എന്ന് പറഞ്ഞാല്? കോൺകോർഡ് അല്ലെങ്കിൽ സബ്ജക്ട് വെർബ് വെർബ് എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? If the subject is singular, the verb must be singular. If the subject is plural, the verb should also be plural. ഒരു സെന്റൻസിന്റെ സെന്റൻസിന്റെ സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആകണം. സബ്ജക്ട് പ്ലൂരൽ ആണെങ്കിൽ വെർബ് പ്ലൂരൽ ആകണം. അതൊരു കവിത പോലെ, ഒരു മന്ത്രം പോലെ അങ്ങ് പഠിച്ചു വെക്കണം. I like, you like എന്നൊക്കെ പറയാറുണ്ട്. I U singular എന്നാൽ ലൈക്കാ വെക്ക. പക്ഷെ ഐക്ക് യുവിനും നമ്മൾ അങ്ങ് പ്ലൂരലേ വെക്കാറുള്ളൂ. അല്ലെങ്കിൽ എല്ലാ വേർബിന്റെയും ഫസ്റ്റ് ഫോം പ്ലൂരൽ ആയിരിക്കും എന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ അതല്ല പ്രശ്നം. സബ്ജക്ട് ഇവിടെ സിംഗുലർ ആണോ? ആണെങ്കിൽ ഓക്സിലറി വെർബ് സിംഗുലർ ആയിരിക്കണം. Which is the subject? Everyone ആണ് സബ്ജക്ട്. എല്ലായിടവും എവരി വൺ അല്ലേ? എല്ലാ സ്ഥലത്തും എവരി വൺ ആണല്ലോ സബ്ജക്ട്. അപ്പൊ നമ്മള് സിംഗുലർ ആവണം. അത് മാത്രല്ല ഈ സെന്റൻസിന്റെ പ്രത്യേകത. അവിടെ സബ്ജക്ട് വേർബ് എഗ്രിമെന്റ് മാത്രമല്ല, കൂടുതൽ പ്രസന്റ് സോറി ടെൻസും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പൊ നമുക്ക് ഒന്നാമത്തെ വായിക്കാം. Everyone are present from the morning session. പ്രഭാതത്തിലെ രാവിലത്തെ സെഷൻ മുതൽ തന്നെ എല്ലാവരും പ്രസന്റ് ആയിരുന്നു എന്നാണ് സെന്റൻസിന്റെ മീനിങ്, സെൻസ്. എവരി വൺ ആർ വേണോ എന്നുള്ളതാണ് ചോദ്യം. എവരി വൺ is present എന്നുണ്ട്. ഇനി പിന്നെയുണ്ട് എവരി വൺ have ഉണ്ട്, എവരി വൺ ഹാസ് ഉണ്ട്. ഈ have present from the morning session അങ്ങനെ ഒരു ഉപയോഗം ഉണ്ടോ? Have present എന്നുണ്ടോ? ഹാസ് ബീൻ പ്രസന്റ് എന്നുണ്ട്, പക്ഷെ ഫ്രം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇത് രണ്ടും പൊട്ടത്തെറ്റാണ്. അതിൽ ഇതിലേതെങ്കിലും ഒന്നാണ് ശരിയായ ആൻസർ. അപ്പൊ സബ്ജക്ട് ഏതാണെന്ന് കണ്ടുപിടിക്കണം. സിംഗുലർ ആണെങ്കിൽ ആറ് പ്ലൂരൽ ആണ്, is singular ആണ്. എവരി വൺ സിംഗുലർ ആണോ?
എവരി എന്ന് കാണുന്നില്ലേ? ഈച്ച് എന്ന് കണ്ടാല്, എവരി എന്ന് കണ്ടാല് ഓരോന്നോരോന്നാണ്. അപ്പൊ every one, everybody, everything, no one, nobody, someone, somebody, ഇതെല്ലാം കോൺകോഡിന്റെ ഭാഗത്ത് വരുമ്പോ ഓൾ are singulars, എല്ലാം സിംഗുലേഴ്സ് ആണെന്ന് പഠിച്ചു വെക്കണം. എന്ത് പഠിച്ചു വെക്കണം? All are singulars. Clear ആയോ? അപ്പൊ സിംഗുലേഴ്സ് ആണ്. അത് ഞാനൊരു എക്സാമ്പിൾ, അതിന് ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തന്നിട്ടുണ്ട് മുമ്പത്തെ ക്ലാസ്സിൽ. ഒന്നും കൂടി ഞാൻ പറയാം. നിങ്ങൾ ഇങ്ങനെ ബി ഒ ടി എന്ന് എഴുതുക. പറഞ്ഞോ, എന്താ എഴുതണ്ടേ? ബി ഒ ടി എന്ന് എഴുതുക. എന്താ ബി? ബോഡി. എന്താ ഒ? വൺ. എന്താ ടി? തിങ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇവിടെ സം എന്ന് എഴുതാ, സംബഡി. എനി എന്ന് എഴുതാ, എനിബഡി. എവരി എന്ന് എഴുതാ, എവറിബഡി. നോ എന്ന് എഴുതാ, നോബഡി. എല്ലാരും ഒന്ന് വായിച്ചേ. Somebody, anybody, everybody, nobody. ഇതിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോയാലോ? Someone, anyone, everyone, no one. ഇനി അപ്പുറത്തേക്ക് കൊണ്ടുപോയാലോ? Something, anything, everything, nothing. ഈ പന്ത്രണ്ടെണ്ണവും, this പന്ത്രണ്ട്, these twelve indefinite pronouns are are what? Singulars as far as concord is concerned. Subject verb agreement question വന്നാൽ ഇതെല്ലാം എന്താണ്? ഇതെല്ലാം സിംഗുലേഴ്സ് ആയിട്ട് ഇന്ന് മുതൽ പരിഗണിക്കണം, കൺസിഡർ. അങ്ങനെ വരുമ്പോൾ നമ്മൾ എവരിവണിനെ എന്താക്കി? സിംഗുലർ. അതുകൊണ്ട് option B is the correct one. Option B is the correct one. വളരെ ക്ലിയർ ആയിട്ടുണ്ടാവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. Dash honest man is rare to find. Article a, an, the, many. The honest എന്ന് പറയണമെങ്കിൽ ഒരിക്കൽ പറഞ്ഞ കാര്യം എങ്ങനെ ആയിരിക്കണം? അല്ല, മെനി ഓണസ്റ്റ് മാൻ is എന്ന് പറയൂല. ഇവിടെ മാത്രമല്ലേ നമുക്ക് ചേർക്കാൻ പറ്റൂ, ഇവിടെ മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ഇതല്ല ഇതല്ല, തർക്കം എയും ഏനും തമ്മിലാ. എ പറയേ ഇത് അങ്ങനെയാ നമ്മൾ എ ഏനും ചേർക്കുക. ഏൻ എവിടെയാണ് ചേർക്കുക? ഏന് ചേർക്കണമെങ്കിൽ the starting of a word must be vowel, not vowel, vowel sound ആയിരിക്കണം. എന്തായിരിക്കണം? ആ പറയുന്ന വാക്കിന്റെ എവിടെയാണോ നമുക്ക് ഏന് ചേർക്കേണ്ടത് ആ അതിനുശേഷം വരുന്ന വേർഡ്, വേർഡിന്റെ ഉച്ചാരണം, അതിന്റെ പ്രൊണൗൺസിയേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നത് ഒരു വവലിലാവണം, വവൽ സൗണ്ട് ആയിരിക്കണം. മനസ്സിലായോ? അപ്പോ a Umbrella എന്ന് നമ്മൾ പറയുന്നത് ആ എന്ന് പറയുന്ന ശബ്ദം വവലായത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ എ അംബ്രല എന്ന് പറയുമായിരുന്നില്ലേ? അപ്പൊ അതാണ് ഏൻ അംബ്രല. അപ്പൊ ഈ വാക്ക് എങ്ങനെ ഉച്ചരിക്കുക നോക്കണം. ഹോണസ്റ്റ് എന്നാണ് ഉച്ചരിക്കുന്നതെങ്കിൽ സൗണ്ട് എച്ച് കോൺസണന്റ്, പക്ഷെ അത് അങ്ങനെയല്ലല്ലോ ഉച്ചരിക്കുന്നത്. H is silent and it is pronounced as honest, honest man. അപ്പൊ എന്താണ് an honest man എന്ന് നമുക്ക് കിട്ടും. So B option is the correct one. ഏതാണ്? ബി ഓപ്ഷൻ ആണ് കറക്റ്റ് ആയിരിക്കുന്നത് എന്ന് നമുക്കപ്പൊ മനസ്സിലാകും. ആ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചതിന് ശേഷം വിട്ടു, പഠിച്ചതിന് ശേഷം വിട്ടതാണ്, എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ആർട്ടിക്കിള് ചെയ്യുമ്പോ ശ്രദ്ധിക്കേണ്ടത് ഈ ആൻ ചേർക്കാത്ത ചില മേഖലകളുണ്ട്. അതെവിടെയാണ്? വൈ സൗണ്ടും ഡബ്ല്യു സൗണ്ടും വന്നാല്, വൈ സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോ യു എന്ന് മലയാളത്തിലും വൈ സൗണ്ട് ആണ് നമുക്ക് ഇംഗ്ലീഷിൽ പറയുമ്പോ വരുന്നത്. അവിടെ നമ്മൾ ഏന് ചേർക്കരുത്, because it is not vowel, it is semi vowel. Semi vowel അങ്ങനെ ചേർക്കാൻ പറ്റില്ല. അതുപോലെ ഡബ്ല്യു സൗണ്ട് എന്ന് പറയുന്നത് one rupee coin, not one, one rupee coin, one legged man. Clear? അപ്പൊ ആ തരത്തിൽ നമ്മൾ പറയുന്ന ഡബ്ല്യു സൗണ്ട് ആണെങ്കിൽ നമ്മൾ ഏന് ചേർക്കരുത്, എവിടെ തന്നെ ചേർക്കും? എ തന്നെ ചേർക്കും. അതാണ് അതിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളൂ. പിന്നെ സൈലന്റ് ഇതുപോലുള്ള വാക്കുകൾ വരുന്നുണ്ടോ നോക്കണം. University, union, eucalyptus, European, youth, useful, ഇങ്ങനെയുള്ള വാക്കെല്ലാം വൈ സൗണ്ട് ആണ്. അവിടെ നമ്മൾ എ ചേർത്താ മതി. അവിടെ നമ്മൾ എ യൂണിവേഴ്സിറ്റി ഫെലോ. ക്ലിയർ അല്ലേ? എ യൂക്കാലിപ്റ്റസ് അങ്ങനെയാണ്. അപ്പൊ ആ തരത്തിലാണ് നമ്മൾ എ യൂണിറ്റ്, എ യൂണിറ്റ് അല്ല എ യൂണിറ്റ് ആണ് അല്ലെ. അപ്പൊ അതാണ് ആർട്ടിക്കിൾസ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ നമ്മൾ വെക്കുന്ന മേഖലകളൊന്ന് കൃത്യമായി പഠിച്ചു വെച്ചാൽ മതി. ഒരിക്കലും മെൻഷൻ ചെയ്ത് വീണ്ടും മെൻഷൻ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ലോകത്തൊന്നു മാത്രമുള്ളത് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിപ്പോ എല്ലാം കൂടി പറയുമ്പോ ഒരു സെഷൻ സോറി ഒരു ടോപ്പിക് മാത്രം അധികം പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് നിങ്ങൾ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്താണ് ഇട്ട് തന്നു പറയാം. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ആർട്ടിക്കിൾ എക്സ്പേർട്ട് ആണെന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്, because article വളരെ എളുപ്പമാണല്ലോ. അടുത്തത് pick out the sentence that is accept. വീണ്ടും സെന്റൻസ് കറക്റ്റ് ചെയ്യാനുള്ളതാണ്, അല്ലെങ്കിൽ ഏതോ ഒന്ന് കറക്റ്റ് ആണ്, ബാക്കി മൂന്നെണ്ണം തെറ്റാണ്. Find out the correct. She knows to me for so many years. She is being known to me for so many years. She is known to me for so many years.
She has known to me for so many. ഒന്നാമത് she knows to me എഴുതു, രണ്ടാമത് she is being known. എന്താണ് she knows to me for so many years? Knows to me പറയില്ല, she is being known പറയേണ്ട ആവശ്യമില്ല ഫോർ സോ മെനി ഇയേഴ്സ് ആയതുകൊണ്ട്. ഇനി he's she is known to me for so many ഇയേഴ്സും she has known to me for so many years. This is the correct option. ഇത് മാത്രമേ ശരിയുള്ളൂ. C is the correct option. C എന്നത് മാത്രമാണ് correct option. She is known to me, am I known to you? അപ്പൊ ആ തരത്തിൽ she is known to me എന്നാണ് പറയുക. അതുകൊണ്ട് C is the correct option. C is the correct option എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അത് മാത്രമാണ് ശരിയായ ആൻസർ. അടുത്ത question. I could not understand anything that was written in that document. The word that is underlined can be replaced by the phrase. Underline ചെയ്തില്ല അല്ലേ? ഞാൻ അങ്ങ് ചെയ്തേക്കാം. This is the underlined word. ഇതാണ് underlined word. I could not understand, എനിക്ക് മനസ്സിലായില്ല. മനസ്സിലാകുക എന്ന അർത്ഥം വരുന്ന ഫ്രേസൽ വെർബ് ഏതാണോ? പുട്ട് അക്രോസ് ആണ് മക്കളെ, ആണോ? മേക്ക് ഔട്ട് ആണോ? ഗിവ് ഇൻ ആണോ? ടേൺ അപ്പ് ആണോ? ഏതാണ്? Which is the correct option? ഞാൻ പറഞ്ഞു ഫ്രേസൽ വെർബ് പഠിക്കണം. ഒരു മിനിമം ഒരു നൂറെണ്ണം പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. എക്സാമിന് മുമ്പ് മിനിമം ഒരു നൂറെണ്ണവും അതിന്റെ അർത്ഥവും പഠിക്കണം. അപ്പൊ പുട്ട് അക്രോസ് അർത്ഥം അറിയാവോ? അറിയാമെങ്കിൽ ഇത് തെറ്റാണ്. അണ്ടർസ്റ്റാൻഡ് എന്ന അർത്ഥമില്ല. മേക്ക് ഔട്ടിന്റെ അർത്ഥം അറിയാവോ? മേക്ക് ഔട്ടിന്റെ അർത്ഥം അണ്ടർസ്റ്റാൻഡ് എന്നാണ്. That is the correct option. ഗിവിന്റെ അർത്ഥം, ഗിവ് ഇൻ എന്ന് പറഞ്ഞാൽ അർത്ഥം സറണ്ടർ എന്നാണ്. എന്താണ് സറണ്ടർ? ഇത് പഠിക്കുക തന്നെ ചെയ്യണം. കീഴടങ്ങുക എന്നാണ്. ടേൺ അപ്പ് എന്ന് പറഞ്ഞാൽ അർത്ഥം റെഫ്യൂസ് ചെയ്യുക, റിജക്ട് ചെയ്യുക എന്നൊക്കെയാണ്, നിരസിക്കുക. I turned up his offer to marry me. എന്നെ മാരേജ് ചെയ്യാനുള്ള ഓഫർ ഞാൻ ടേൺ അപ്പ് ചെയ്തു, മടക്കി അയച്ചു, തട്ടി മാറ്റി എന്ന് പറഞ്ഞാൽ റെഫ്യൂസ്ഡ് എന്നല്ലേ അർത്ഥം വരുന്നത്. അപ്പൊ ഫ്രൈസൽ വെർബ് പഠിക്കുക തന്നെ. പുട്ടപ്പ് വിത്ത് എന്തായിരുന്നു? ടോളറേറ്റ് അല്ലേ? പുട്ടപ്പ് എന്താണ്? ഉയർത്തുക, ഉണ്ടാക്കുക, നിർമ്മിക്കുക എന്നൊക്കെയുള്ള അർത്ഥം ഉണ്ട് അല്ലേ? പുട്ട് ഓഫ് എന്താണ്? പോസ്റ്റ് പോൺ ആണ്. പുട്ട് ഔട്ട് എന്താണ്? എക്സ്റ്റിംഗ്വിഷ് ആണ്. ഗിവ് ഇൻ എന്താണ്? സറണ്ടർ ആണ്. ഗിവ് അപ്പ് എന്താണ്? ഉപേക്ഷിക്കുകയാണ്, അബാൻഡൻ ആണ്. ഇത് പഠിക്കുക തന്നെ ചെയ്യണം, വേറെ രക്ഷയൊന്നുമില്ല. അതുകൊണ്ട് phrasal verb is a must. അവിടെ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ will be there ഉണ്ടാകും, പഠിക്കണം. ഇവിടെ ഏതാണ്? അണ്ടർസ്റ്റാൻഡ്, മേക്ക് ഔട്ട് ചെയ്യുക എന്നാണ് നമ്മൾ അതിന് പറയുന്നത്.